അത് മനസ്സിലാക്കണം. അന്ന് കണ്ണൂരിലെ കുപ്രചരണങ്ങളുടെ ഭാഗമായി ഒരു മുസ്ലിം പള്ളി ആക്രമിക്കപ്പെടാൻ വേണ്ടി പോയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സി പി ഐ എമ്മിന്റെ മാങ്ങാട്ടിടം ലോക്കൽ കമ്മിറ്റി മെമ്പർ സഖാവ് യു കെ കുഞ്ഞിരാമൻ ആ പള്ളിക്ക് ചിലർക്കൊപ്പം കാവൽ നിന്നു. നീ മാപ്പിളയുടെ സന്തതി എന്ന് പറഞ്ഞ് ആ യു കെ കുഞ്ഞിരാമനെ അന്ന് ആർ എസ് എസുകാർ വകവരുത്തി. അവിടെ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന് നേരെ കലാപം നടത്തരുത്, നമ്മൾ സാഹോദര്യത്തോടു കൂടി നിലകൊള്ളണമെന്ന് പറഞ്ഞ് ഒരു കറുത്ത ജീപ്പിൽ ഒരു ചുവന്ന പതാകയുമായി ഒരു ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ ഒരു അനൗൺസ്മെന്റ് വാഹനം പോയി. ആ അനൗൺസ്മെന്റ് വാഹനം മതസഹോദര്യത്തിന് ആഹ്വാനം ചെയ്തു. ആ അനൗൺസ്മെന്റ് വാഹനത്തിന് മുന്നിൽ അവർ പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ ജീവൻ പോയാലും ഞങ്ങൾ മതസഹോദര്യം ഈ തലശ്ശേരിയുടെ മണ്ണിൽ കാത്തു സംരക്ഷിക്കും. അതിന് നേതൃത്വം കൊടുത്ത ജീപ്പിന്റെ മുന്നിലിരുന്ന ചെറുപ്പക്കാരൻ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, സഖാവ് പിണറായി വിജയനാണെന്ന് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചറിയണം.
വഴിയിൽ കണ്ട മുസ്ലിമുകളെയൊക്കെ തെറി പറഞ്ഞും അവരെ ആക്രമിച്ചും ഈ ഹോട്ടലിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ ആരോ ഹോട്ടലിനുള്ളിൽ നിന്നും തങ്ങളെ ചെരുപ്പെറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കൾ കലാപങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. കണ്ണിൽ കണ്ട മുസ്ലിമുകളെയെല്ലാം ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് അങ്ങോട്ട് കലാപങ്ങൾ നടന്നു. പക്ഷേ നാം കൃത്യമായി അറിയണം, ഒരാളെ പോലും സഖാക്കൾ കൊന്നുകളഞ്ഞില്ല. എല്ലാവർക്കും പരിക്കുകളുണ്ടാക്കി, എല്ലാവരെയും ആക്രമിച്ചു. ഇസ്ലാമിക സമൂഹത്തെ, മുസ്ലിം സമൂഹത്തെ സാമ്പത്തികമായി നശിപ്പിക്കുക എന്ന ഒരു കൃത്യമായ അജണ്ട വെച്ചുകൊണ്ടായിരുന്നു തലശ്ശേരി കലാപത്തിൽ അതെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭീകരവാദികൾ അഴിഞ്ഞാട്ടം നടത്തിയിരുന്നത്. മുപ്പത്തിമൂന്ന് പള്ളികൾ തലശ്ശേരി കലാപത്തിൽ തകർക്കപ്പെട്ടു. ഇപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ പറയുന്നത് കലാപമെന്ന് നടത്തിയിരുന്നത് സംഘപരിവാരും ആർ എസ് എസുമായിരുന്നു എന്നാണ്. എന്നാൽ നാം അറിയണം, മുപ്പത്തിമൂന്ന് പള്ളികൾ ആ കലാപത്തിൽ തകർക്കപ്പെട്ടപ്പോൾ അതിൽ പതിനഞ്ച് തകർക്കപ്പെട്ട പള്ളികൾ നിലനിന്നിരുന്ന സ്ഥലത്ത് അന്നൊരു പേരിന് പോലും ഒരു ആർ എസ് എസ്സുകാരനുണ്ടായിരുന്നില്ല. പിന്നെ ഏത് ആർ എസ് എസ്സുകാരനാണ് ഈ പള്ളികൾ തകർത്തത്? പതിനഞ്ച് സ്ഥലങ്ങളിൽ പേരിന് പോലും ഒരു ആർ എസ് എസ് ഉണ്ടായിരുന്നില്ല. അതൊക്കെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ഈ മുപ്പത്തിമൂന്ന് പള്ളികളും തകർത്തു. നമുക്ക് പിന്നെ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് എഫ് ഐ ആർ റിപ്പോർട്ടാണ് വിതയത്തിൽ കമ്മീഷൻ പൊതുജനത്തിന്റെ മുന്നിലേക്ക് വെച്ചത്. അതിൽ നമുക്ക് കാണാൻ കഴിയും, മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ തുടക്കം കുറിച്ച പിണറായി പാറപ്പുറത്തും ഒരു മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു. ഡിസംബർ മുപ്പതാം തീയതി ആ മുസ്ലിം പള്ളി ആക്രമിക്കപ്പെടുകയുണ്ടായി. എവിടെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്? ഇസ്ലാമിക സമൂഹത്തിന്റെ സംരക്ഷണോത്തരവാദിത്തം മൊത്തത്തിൽ ഏർപ്പെടുന്ന പള്ളിക്ക് വേണ്ടി ഷഹാദത്ത് വരിച്ച കുഞ്ഞിരാമന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞങ്ങളാണെന്ന് മുസ്ലിമുകളോടൊപ്പം നിൽക്കുന്നവരെന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ പാർട്ടി ആദ്യമായി കേരളത്തിൽ കൊടികുത്തി വാണിരുന്ന പിണറായി പാറപ്പുറത്തുള്ള ഒരു പള്ളി ഡിസംബർ മുപ്പതാം തീയതി തകർക്കപ്പെടുമ്പോൾ അന്നത്തെ ദിവസം തകർത്ത് പൂർത്തീകരിക്കാൻ കഴിയാതെ രണ്ടാമത്തെ ദിവസം മുപ്പത്തിയൊന്നാം തീയതി വന്ന് പൂർണ്ണമായി ആ പള്ളി തകർക്കുമ്പോൾ എന്തുകൊണ്ട് ആണത്തമുള്ള നട്ടെല്ലിനുറപ്പുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും ആ പള്ളി തകർക്കാൻ വന്നവരെ തടയാനുണ്ടായപ്പോൾ എന്താ എന്താ അതിനൊരു കാരണം? അവസാനം അന്വേഷണമൊക്കെ നടന്നിട്ട് പ്രതികളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോ നമുക്കറിയോ, സംഘപരിവാരം പൊളിച്ചു കളഞ്ഞു എന്ന് പറയുന്ന പള്ളികളുടെ ലിസ്റ്റിൽ ഈ പള്ളിയും എടുക്കുമ്പോ ആ തകർത്ത് കളഞ്ഞ കുറ്റവാളികളുടെ പേര് പുറത്തു വരുമ്പോ കേരളത്തിന്റെ ഇന്നത്തെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന്റെ സഹോദരൻ പിണറായി കുമാരനും അതിലൊരു പ്രധാനപ്പെട്ട പ്രതിയായിരുന്നു അത്രേ. അയാളും ഒരു പ്രധാനപ്പെട്ട പ്രതിയായിരുന്നു അത്രേ. ഈ കള്ളക്കഥകൾ പറഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ മുസ്ലിം സമൂഹത്തിന്റെ സേവകരും സംരക്ഷകരുമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വിളിച്ചു പറയുന്നത്. നാം ഒന്നറിയണം, ഈ കുഞ്ഞിരാമൻ എന്ന് പറയുന്ന വ്യക്തി എന്നാണ് കൊല ചെയ്യപ്പെട്ടത്? തലശ്ശേരി കലാപം ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നാല് ദിവസം നീണ്ടുനിന്നു. കലാപമെല്ലാം ഒതുങ്ങി, അതിന്റെ അലയൊലികളെല്ലാം തീർന്ന് ജനുവരി അഞ്ചാം തീയതിയാകുമ്പോ സഖാവ് കുഞ്ഞിരാമൻ കൊല ചെയ്യപ്പെടുകയാ. എവിടെ? പള്ളി മെഹ്റാബിൽ വെച്ചാണോ കൊല ചെയ്യപ്പെട്ടത്? പള്ളിയുടെ മുന്നിൽ വെച്ചാണോ കൊല ചെയ്യപ്പെട്ടത്? അല്ല, തൊട്ടടുത്തുള്ള ഒരു കള്ള് ഷാപ്പിൽ കള്ളുകുടിക്കാൻ വന്ന ആളുകൾ തമ്മിൽ അടിപിടിയുണ്ടായി. ആ അടിപിടിയെല്ലാം തീർന്നു കഴിഞ്ഞപ്പോ സഖാവ് കുഞ്ഞിരാമനും ഷഹീദായി. പള്ളി സംരക്ഷിക്കാൻ വന്നതല്ല, കള്ളു.